I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ആവേശത്തോടെ പുരോഗമിക്കുകയാണ്. ഇന്നത്തെ മത്സരം ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ്. I P എല്ലിലെ ഒരു സൂപ്പർ പോരാട്ടം തന്നെയാണിത്. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം. മത്സരത്തിന് മുന്നോടിയായി ആർ സി ബിക്ക് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഷെയ്ൻ വാട്സൺ. മുൻകാല കണക്കുകളും ചെപ്പോക്കിലെ ചെന്നൈയുടെ വീര്യവും കണക്കിലെടുത്താണ് വാട്സന്റെ മുന്നറിയിപ്പ്. I P എല്ലിൻ്റെ ഉദ്ഘാടന സീസണായ രണ്ടായിരത്തി എട്ടിൽ വിജയിച്ചതിന് ശേഷം ആർ സി ബിക്ക് ഒരിക്കൽ പോലും ചെപ്പോക്കിൽ വെച്ച് സി എസ് കെയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. രജത് പാട്ടിദാർ നയിക്കുന്ന ആർ സി ബി ഈ ചരിത്രവും പേറിയാണ് ഇന്ന് സി എസ് കെയെ നേരിടാൻ ഒരുങ്ങുന്നത്. ബോളർമാർക്ക്, പ്രത്യേകിച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായ പിച്ചുകൾക്ക് പേരുകേട്ട ചെപ്പോക്ക് ഗ്രൗണ്ട് സി എസ് കെയുടെ ശക്തി കേന്ദ്രമാണ്. സി എസ് കെയെ നേരിടാൻ ആർ സി ബി അവരുടെ ടീം ഘടനയിലടക്കം മാറ്റം വരുത്താതെ സാധിക്കില്ല എന്നും വാട്സൺ പറഞ്ഞു. ആർ സി ബിക്ക് ചെപ്പോക്കിലേക്ക് പോകുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. പ്രത്യേകിച്ചും സി എസ് കെയുടെ കൈവശമുള്ള ബോളർമാരുടെ ഗുണനിലവാരം കണക്കിലെടുക്കുമ്പോൾ ചെപ്പോക്ക് അവരുടെ ഒരു കോട്ട തന്നെയാണ്. ചെന്നൈയുടെ ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച രവിചന്ദ്രൻ അശ്വിൻ, രവീന്ദ്ര ജഡേജ, നൂർ അഹമ്മദ് എന്നിവരുൾപ്പെടെയുള്ള സി എസ് കെയുടെ സ്പിന്നർമാർ ആർ സി ബിക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ചെപ്പോക്കിൽ മികവ് പുലർത്തുന്നതിനാണ് സി എസ് കെയുടെ സജ്ജീകരണം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും അവരുടെ സ്പിൻ ത്രയങ്ങൾ പ്രധാനമാണെന്നും വാട്സൺ അഭിപ്രായപ്പെട്ടു. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മൂന്ന് സ്പിന്നർമാരെ നോക്കൂ. പ്രത്യേകിച്ച് നൂർ അഹമ്മദായിരുന്നു മികച്ച അരങ്ങേറ്റം ചെന്നൈക്ക് വേണ്ടി നടത്തിയത്. വെറും പതിനെട്ട് റൺസിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തി player of the match award നേടിയിരുന്നു. വാട്സൺ പറഞ്ഞു. സി എസ് കെയുടെ സ്പിൻ ഭീഷണിയെ മറികടക്കാനും ചരിത്രം തിരുത്തി എഴുതാനും ആർ സി ബി ശ്രദ്ധാപൂർവം തന്ത്രങ്ങൾ മെനയേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം സി എസ് കെ വിജയിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ മുപ്പത്തിമൂന്ന് തവണ സി എസ് കെയും ആർ സി ബിയും നേർക്കുനേർ ഏറ്റുമുട്ടിയപ്പോൾ ഇരുപത്തൊന്ന് തവണയും ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു വിജയിച്ചത്. വെറും പതിനൊന്ന് തവണ മാത്രമാണ് ആർ സി ബിക്ക് വിജയിക്കാനായത്. ഇക്കാര്യത്തിൽ ചെന്നൈക്ക് സർവാധിപത്യമുണ്ട്. എന്നാൽ ആർ സി ബി ഇത്തവണ വരുന്നത് വമ്പൻ ടീമുമായിട്ട് തന്നെയാണ്.